മന്ത്രി രാജേഷ് തൊട്ട് പിറ്റേ ദിവസം തന്നെ അതിന് മറുപടി പറഞ്ഞതും ആ പാതിരാ നാടകത്തെ ന്യായീകരിച്ചതും നമ്മൾ കണ്ടതാണ്. ഞങ്ങളുടെ മുറിയിൽ വളരെ വിശദമായ ഒരു മനുഷ്യാവകാശ ലംഘനം തന്നെ നടത്തിക്കൊണ്ട് നടത്തിയിട്ടുള്ള അവിടുത്തെ പരിശോധനയ്ക്ക് ശേഷം ഒന്നും ലഭിച്ചില്ല എന്നുള്ള റിപ്പോർട്ടാണ് അവർ നൽകിയിരുന്നത്. പക്ഷേ അത് പോലീസിൻ്റെ ഭാഗം. ഞങ്ങളെ സംബന്ധിച്ച് കേരളത്തിലെ പൊതുജനങ്ങളുടെ മുന്നിൽ, പൊതുജന മനസാക്ഷിയുടെ മുന്നിൽ കുറച്ചു നേരമെങ്കിലും കള്ളപ്പണം സൂക്ഷിച്ചവരായിട്ട് കൊണ്ടുവരുന്നതിന് വേണ്ടി നടത്തിയിട്ടുള്ള ആ നിലപാടിനെ ഒരു കാരണവശാലും ക്ഷമിച്ച് മുന്നോട്ട് പോകാൻ കഴിയില്ല. അതോടൊപ്പം തന്നെ ഒരു സ്ത്രീ എന്നുള്ള നിലയിൽ, പൊതുപ്രവർത്തക എന്നുള്ള നിലയിൽ ഒറ്റയ്ക്ക് യാത്ര ചെയ്യേണ്ടതായിട്ട് വരും, അതുപോലെ തന്നെ ഒറ്റയ്ക്ക് താമസിക്കേണ്ടതായിട്ട് വരും. ഇത്തരം കാര്യങ്ങളെയൊക്കെ തന്നെ ചോദ്യം ചെയ്യുന്ന രീതിയിൽ അപമാനപ്പെടുത്തുന്നതിന് വേണ്ടി നടത്തിയിട്ടുള്ള ബോധമാ ബോധപൂർവമായിട്ടുള്ള പരിശ്രമം ഇവിടെ ഉണ്ടാക്കിയത് വ്യവസ്ഥിതിയാണ്, പോലീസാണ്. പോലീസിന് നിയ ഇതിനെ സംബന്ധിച്ചിട്ടുള്ള നിർദ്ദേശം നൽകിയത് ആരാണെന്ന് ഞങ്ങൾ പലതവണ ചോദിച്ചു. മന്ത്രി രാജേഷിനോട് വാർത്താ സമ്മേളനത്തിൽ നിങ്ങളിൽ പലരും ചോദിച്ചു. പക്ഷേ അതിന് മറുപടി പറയാൻ തയ്യാറായിട്ടില്ല. വളരെ വൈകി, ഒരു മാസക്കാലം കഴിഞ്ഞ് ജി ഡി എൻട്രി പോലും ഇല്ലാതെ, ജി ഡിയിൽ പോലും രേഖപ്പെടുത്താതെ ഈ പോലീസിൻ്റെ നടന്നിട്ടുള്ള ഈ നായാട്ട് അല്ലെങ്കിൽ ഈ അസംബന്ധ നാടകം, അത് തെരഞ്ഞെടുപ്പിൽ വിജയിക്കുന്നതിന് വേണ്ടി ഇടതു മുന്നണിയും ബി ജെ പിയും ആലോചിച്ച് നടത്തിയതാണെങ്കിൽ പാലക്കാട് തെരഞ്ഞെടുപ്പിലുണ്ടായിട്ടുള്ള വലിയ വിജയത്തിലൂടെ അതിന് മറുപടി പറയാൻ, രാഷ്ട്രീയമായി മറുപടി പറയാൻ കോൺഗ്രസിനും യു ഡി എഫിനും സാധിച്ചിട്ടുണ്ട് എന്നുള്ള വസ്തുതയാണ്. പക്ഷേ ഒരു വ്യക്തി എന്നുള്ള നിലയിൽ, ഒരു സ്ത്രീ എന്നുള്ള നിലയിൽ എൻ്റെ സ്വത്വബോധത്തെ ചോദ്യം ചെയ്ത ആ നിലപാടിൽ ഞങ്ങൾക്ക് വെള്ളം ചേർത്ത് പോകാൻ കഴിയില്ല. കൃത്യമായിട്ടുള്ള നിയമ നടപടിയുമായി തന്നെ ഞങ്ങൾ മുന്നോട്ട് പോകും.